ഏവർക്കും നമസ്കാരം. ഇന്ന് വൈകുന്നേരം ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പേരുടെ വാട്സപ്പ് മെസ്സേജ് എങ്കിലും എനിക്ക് വന്നിട്ടുണ്ട്. വൈലിക്കോടന്റെ വാറോലയ്ക്ക് ഒരു ചുട്ട മറുപടി കൊടുക്കണം. എനിക്ക് പത്ത് പേരോടും ഒരുമിച്ച് ഒരു കാര്യമേ ഈ വീഡിയോയിലൂടെ പറയാനുള്ളൂ. വൈലിക്കോടൻ എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കിടയിലെ അണഞ്ഞുപോയ ഒരു കരിന്തിരിയാണ്. പണ്ട് കാരണവന്മാർ പറഞ്ഞതുപോലെ പുകഞ്ഞ കൊള്ളി പുറത്ത്. കർത്താവായ ദൈവം തന്നെ ഈ പുകഞ്ഞ കൊള്ളിയെ പുറത്താക്കിയതാണ്. പണ്ട് സ്വർഗത്തിൽ നിന്ന് ലൂസിഫറിനെ ചവിട്ടി പുറത്താക്കിയതുപോലെ പുറത്താക്കപ്പെട്ട വ്യക്തിയാണ് ഈ വൈലിക്കോടൻ. അതെങ്ങനെ പുറത്തായി എന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ അത് വളരെ പ്രകടമാണ്. ഇദ്ദേഹമാണ് നേരിട്ട് എന്നോട് പറഞ്ഞത്, ഇദ്ദേഹം തന്നെയാണ് നേരിട്ട് എന്നോട് പറഞ്ഞത്, പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് വെറും പ്രഹസനമാണ്, സഭ എന്ന് പറയുന്നത് വെറും പ്രസ്ഥാനമാണ്, അൾത്താരകളിൽ വാഴ്ത്തുന്ന ഓസ്തിയും വീഞ്ഞും എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം വൈദികരുടെ ഷോ ഓഫ് മാത്രമാണെന്നാണ് വൈലിക്കോടന്റെ പ്രസ്താവന. അങ്ങനെയെങ്കിൽ ഈ കത്തോലിക്കാ സഭയിൽ മിസ്റ്റർ വൈലിക്കോട, നിങ്ങളും നിങ്ങളുടെ മുന്നൂറ്റമ്പത് വിമത വൈദികരും എന്തിന് ഈ പ്രസ്ഥാനത്തിൽ തുടരുന്നു? നിങ്ങൾക്കിട്ടിട്ട് പോയിക്കൂടെ? ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലം കൊണ്ട് വാറോലകൾ ഇറക്കി മുന്നൂറ്റമ്പത് വൈദികരിൽ നിന്ന് ഏതാണ്ട് അൻപത് വൈദികരെ ഇദ്ദേഹം നരകത്തിന് യോഗ്യനാക്കി കഴിഞ്ഞു. ഇദ്ദേഹം തന്നെ ഓൾറെഡി നരകത്തിലായ ആളാ. പിന്നെ മുണ്ടാടൻ തളി നരി സഹിതം അങ്ങനെ ഒരു പത്ത് പേര് വേറെ. അപ്പോൾ ഈ നരകത്തിന് യോഗ്യരായ ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ ഇറക്കുന്ന വാറോലകൾ ഒരിക്കലും സഭാവിശ്വാസികളുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരു കാരണവശാലും നാം ഷെയർ ചെയ്യരുത്. ഇദ്ദേഹത്തിന്റെ വാറോല ഞാൻ തുറന്ന് നോക്കിയിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾക്ക് മറുപടി പറയേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് പ്രിയ സഭാ സ്നേഹികളോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. സാത്താന് അവകാശികളായ ആളുകളുടെ വാറോലകൾ നമ്മൾ ചുമന്ന്, കാരണം ഇത് സാത്താന്റെ മൂത്രം കുടിച്ച് നേരെ ഛർദ്ദിക്കുന്ന പരിപാടിയാണ്. അത് ഒരു തുള്ളി പോലും നിലത്ത് വീഴാതെ താങ്ങി അതുപോലെ മോന്തി കുടിക്കുന്ന അൽമായ മുന്നേറ്റക്കാരും മുന്നൂറ്റമ്പത് കത്തനാരുമാരും നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. അവർ ചെയ്യുന്ന അതേ പണി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ നമ്മൾ ആരും ചെയ്യരുത്. ഇദ്ദേഹത്തിന്റെ വാറോലകൾ തുറന്ന് നോക്കുക പോലും ചെയ്യാതെ ചവറ്റുകൊട്ടയിൽ തള്ളുക. ഇദ്ദേഹത്തിന്റെ വാറോലകൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പുകഞ്ഞ കൊള്ളി പുറത്ത്, ഇത് പുറത്തായ കൊള്ളിയാ. ഇദ്ദേഹത്തിന്റെ വാറോലകൾ അതേ നരകത്തിൽ തന്നെ ഇദ്ദേഹത്തോടൊപ്പം പതിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഷൈജു ആന്റണിയെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ വാറോല, ഇദ്ദേഹത്തിന്റെ വീഡിയോ നമ്മുടെ ഗ്രൂപ്പുകളിൽ നമ്മൾ ഷെയർ ചെയ്യരുത്. ആ ആ ഒരു മെസ്സേജ് തന്നെ കണ്ടവർ, പോസ്റ്റർ തന്നെ കണ്ടവർ പത്തിരുപത്തയ്യായിരം ആൾക്കാരാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ ഷൈജു ആന്റണി എന്ന് പറയുന്നത് എത്രമാത്രം ജനസ്വീകാര്യനാണ് എന്നുള്ളത്. സാത്താനിക വാറോലകൾ വായിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും സഭാവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. അതുകൊണ്ട് വൈലിക്കോടന്റെ വാറോലയെ അർഹിക്കുന്ന അവജ്ഞയോടെ നമ്മുടെ ഗ്രൂപ്പുകളിൽ നിന്ന് എല്ലാവരും കയ്യോടെ ഡിലീറ്റ് ചെയ്യുക. ഒരാൾ പോലും ഷെയർ ചെയ്യരുത്. അവരുടെ പ്രമിസസിൽ അവർ ആഘോഷിക്കുകയോ അവരതിനെ വിരുന്നാക്കുകയോ എന്തു വേണമെങ്കിൽ ചെയ്യട്ടെ.